ഹായ് AchayanS VlogZ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കളത്തി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് ദിവസമായിട്ട് കലക്കലായിരുന്നു. വെള്ളമൊന്നും താന്ന് തെളിഞ്ഞിട്ടില്ല, വെള്ളമൊന്നും നിലച്ചതേ ഉള്ളൂ. ഞങ്ങൾ തീറ്റ ഉണ്ടോ അവിടെ തീറ്റ കൊണ്ടെല്ലാം കമത്തിയിട്ടുണ്ട്. അവർ അഞ്ചെട്ട് തീറ്റ ഇന്ന് കൊണ്ട് കുറേ ദിവസം ഇടാൻ പറ്റിയില്ല, അവരെ കൊണ്ട് അവിടെ എല്ലാം നിരത്തി വിരിച്ചേക്കുക. നമുക്ക് നോക്കാം വലുത് അടുക്കുമെന്ന്, മീൻ അടുക്കുമെന്ന് നോക്കാം. ഇതുവരെ അനക്കമൊന്നുമില്ല ഇവിടെ. എന്തായാലും നോക്കട്ടെ. അപ്പോൾ നമ്മളേതാണ്ട് തീറ്റയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൂസ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ തീറ്റയല്ല ഇടാനുള്ള തീറ്റയെല്ലാം കുഴച്ചുകൊണ്ടിരിക്കുക. പിന്നെ അപ്പച്ചനെ ഇവിടെ ഉണ്ട കുഴയ്ക്കുന്നു, ഗോതമ്പ് കുഴയ്ക്കുന്നു, ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും വലിയ പണിയില്ല കേട്ടോ. അപ്പോൾ നോക്കട്ടെ, നമ്മൾ ഇട്ട് തീറ്റയൊക്കെ ഇട്ടിട്ട് സാധനം കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ ഇല്ലേ അപ്പു? ഓക്കെ, നമുക്ക് നോക്കാം. ഇന്ന് ഞങ്ങൾ മീനെ പിടിക്കും, സ്വർണ്ണ മീനെ ഇന്ന് പിടിക്കും.
സ്വർണ്ണമീൻ.
ഇല്ലേ അപ്പൂസേ? ഇന്ന് ഞങ്ങൾ സ്വർണ്ണ, അവന് സ്വർണ്ണ മീനെ വേണം. ഇന്ന് ഞങ്ങൾ കുറേ സ്വർണ്ണ മീനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ നോക്കാം. ഒരു ഒരു മണി ആകുന്നേ ഉള്ളൂ കേട്ടോ. നേരത്തെ നേരത്തെ വന്ന് കാരണം കുറേ ദിവസമായിട്ട് ഭയങ്കര കലക്കലും ഒഴുക്കുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്നുമില്ലായിരുന്നു. പിന്നെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മൾ ഒരുപാട് തീറ്റ കൊണ്ടിട്ടിട്ടുണ്ട്. മീൻ അടുക്കട്ടെ.
പോയില്ലടാ, അവിടെ തന്നെ ഉണ്ട്.
ആ അപ്പോൾ ഇവിടെ ഫുഡ് അടിയാ കേട്ടോ. കഴിക്കുക കഴിക്കുക. രാവിലെ കഴിക്കാൻ ഇഡ്ഡലി കൊടുത്തപ്പോൾ അവന് വേണ്ട, എങ്ങനെയെങ്കിലും ഇവിടെ വന്നാൽ മതി. താണ്ട ഇഡ്ഡലിയൊക്കെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വന്ന് കഴിക്കുക. ആ കഴിക്കേ, കഴിച്ച കഴിച്ച. സ്കൂളിൽ പോക്കോണം, സ്കൂൾ തുറക്കുമ്പോൾ ഈ മീൻപിടുത്തം ഒന്നും അന്നേരം ഇല്ല കേട്ടോ. കഴിച്ചോ. അപ്പം നമ്മളെല്ലാം എറിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഈ മീൻ അടിച്ചാൽ മതി. ഒരുപാട് തീറ്റ കിടപ്പുണ്ട്, ചിലപ്പോൾ കൊത്തിപ്പറക്കിയൊക്കെ വരും. തവള കരയുന്നു മഴയ്ക്കാന്നോ. ഓ ഇന്ന് മഴ പെയ്യല്ലേ, മഴയാ. നാലഞ്ച് ദിവസം നമ്മുടെ പോയതാ. മഴയെല്ലാം കലക്കി മറിച്ച്. ഓക്കെ, അപ്പോൾ രണ്ട് സ്റ്റിക്ക് ഒരു ഏറി കൊണ്ട് അവിടെ സെറ്റ് ചെയ്താൽ ഒരുപാട് കൊണ്ട് ഇട്ടിട്ടാണ് കുരു. ഒരിടത്തെ മീനടിച്ചാൽ മൊത്തം കുരുങ്ങും. പിന്നെ ഇരുന്ന തീറ്റയും പോക്കുക. അതിന് ചിലപ്പോൾ മീൻ പൊട്ടിക്കും. നമുക്ക് അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഏറി കൊണ്ടേലേ മൂന്നാല് ഏറി കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒടക്കി രണ്ടൊന്ന് രണ്ട് മീൻ പോയി. അതുകൊണ്ടിപ്പോൾ ആകെ മൂന്നെണ്ണേ ഉള്ളൂ നമുക്ക് കയറ്റാനും സൗകര്യം അടിച്ചാൽ. ഇപ്പോൾ നോക്കാം മീൻ അടിക്കണേ കാണും കേട്ടോ. നമ്മൾ കളം പിന്നെ രണ്ടാമത് തീറ്റിയിട്ട് തെളിക്കും. അപ്പോൾ ഇച്ചിരി കൂടുതൽ തീറ്റി കളന്നാലേ മീൻ അടുക്കത്ത്. എടാ അപ്പു ബില്ലെടുത്തോടാ. ആ
എന്നാ എന്നാടോ
നോക്കട്ടെ, ഒരെണ്ണം കൂടെ എറിയണം. മഴ പെയ്യുമോ ചേ? ഒന്നും പറയാമോ? സ്റ്റൂളി സ്റ്റൂളിയേ, എന്നോട് ആരാ പറഞ്ഞ ചൂണ്ടാ പിടിക്കാൻ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ കൈ കൊണ്ട് തൊടാതെ.
തട തൂളിപ്പാണ്ട.
മാറ കൈ വിട്.
ഇവിടെ ഇട.
ഇതിന് കൈയിട്ട് വലിക്കാനല്ലേ?
ചാടി വിട്ടോളൂ, വേണ്ട.
എന്നാ പിടി, കളയല്ലേ.
മണ്ടേ ഇങ്ങോട്ട് വാ.
ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കപ്പ പുഴുങ്ങിക്കൊണ്ട് വന്നു. അച്ഛനെ കപ്പ പുഴുങ്ങിയത് മീൻകറിയും കൊണ്ടുവന്ന് കഴിച്ചോണ്ടിരിക്കുക. കാണിച്ചാ
അയ്യോ തീർന്നോ?
തീർന്നു. മഴക്കോളാ കേട്ടോ, ഇതുവരെ ഒരു അനക്കവും ഇല്ല, ഭയങ്കര മഴക്കോളം. നോക്കിയേ കോള് കണ്ടോ? അച്ഛനവിടെ തീറ്റി മാറി ഇടുന്നുണ്ട്. അവിടെയൊക്കെ ആൾക്കാരുണ്ട്, ചൂണ്ടക്കാരുണ്ട് അവിടെ ഇവിടെയൊക്കെ. പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ പിന്നെ മഴ കഴിഞ്ഞെന്ന് വിചാരിച്ച. എന്താ മോനെ കുഞ്ഞിട്ട് ബിസ്ക്കറ്റ് ഊറും മരിച്ച മാറ്റാ നിൽക്കി. ഇപ്പം ഞങ്ങൾ നോക്കട്ടെ കേട്ടോ.
മണ്ട.
എന്തായാലും മഴ പോകുന്നില്ല, ഇപ്പോഴേ നാല് മണി ആകുന്നേ ഉള്ളൂ. കുറച്ച് നേരം ഇവിടെ നിൽക്കാം, എന്തായാലും കിട്ടുമെങ്കിൽ നോക്കാം. നാല് മണി ആയുള്ളൂ, നോക്കി ആറ് മണി പോലായി ഇരുട്ട്. മഴയെല്ലാം കഴിഞ്ഞെന്ന് വിചാരിച്ചാൽ പിന്നെയും വരും. അതുകൊണ്ട് കോള് കണ്ടു, ഭയങ്കര മഴക്കോൾ. ഇതിങ്ങനെ ഈ മഴ നിൽക്കാത്ത എന്താ ഇത്? ഓ ഈ പെയ്യട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പെയ്തെങ്ങനെ ശരിയാന്ന്? ഓ ആ നമുക്ക് ഭയങ്കര പ്രയോജനം. ഉള്ളത് ഈറ്റി കമത്തി വെറുതെ. നീ അവിടെ വെക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കണ്ടവിടെ. ഒരു കൊമ്പൻ അടിച്ചില്ലെങ്കിൽ ഇന്ന് രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട വെറുതെ ഇല്ലേ അപ്പു? മഴ കയറി ഞാൻ കൊളുത്തു കേട്ടോ, ഭയങ്കര മഴയാണല്ലോ ഇത്. മറ്റേ ഇവിടെ വെള്ളം വീഴുന്നല്ല നമ്മളിവിടെ ഇരിക്കുന്നിടത്തെ, ഇത്രയും ഇലയുള്ളതുകൊണ്ട് ചെറിയ മഴയ്ക്കൊന്നും വെള്ളം വീഴുന്നല്ല. കണ്ട് ഇപ്പെല്ലാം കുളമായി. അയ്യോ നീ വെള്ളപ്പൊക്കമാണോ? ജൂണിലെ മഴയൊക്കെ നേരത്തെ ആയെന്ന് തോന്നുന്നു. അയ്യോ എനിക്ക് വയ്യേ. മീനെ തൂ കുറുവായി കിടന്ന് ചാടുന്നുണ്ട് കേട്ടോ. മീന് മഴ പെയ്തപ്പോഴത്തേക്കിനും സന്തോഷമായിരുന്നു, അതാണ് മറിയുന്നത്. അതാലോ ഒന്ന് പിടിയടേ.
ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. കഴിഞ്ഞ മൂന്ന് ദിവസം പെയ്ത മഴ ഒന്നിച്ചങ്ങ് പെയ്യും. ഇപ്പം മൊത്തം മഴ കേട്ടോ, ഒരു രക്ഷയില്ല. എത്ര ദിവസമായെന്നറിയാം മഴയോട് മഴ. നമ്മൾ എറിയോണ്ട് എറിഞ്ഞിട്ടിട്ടുണ്ട്, പക്ഷേ കഴിച്ചുകൊണ്ടേ കൂടെ ഇട്ട് നോക്കാം. അപ്പുവേ അവിടെ ഇരുന്നോണം കേട്ടോ, ഇവിടെ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവിടെ ഇരുന്നോണേ. ബെല്ലടിക്കുവാണെ പറയണേ. അവനെ പിടിച്ച് അവിടെ ഇരുത്തിയേക്കുക അല്ലേ, ഇവിടെയാണ് ഞാൻ നനയുന്നത്. ജൂണിലെ മഴ പോലെ ഇപ്പം ഒരു മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കിന് മഴ എല്ലാ ദിവസവും. നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ പറഞ്ഞ നടക്കും, എല്ലാം മഴ, മീനും ഇല്ല, വെള്ളമെല്ലാം കലങ്ങി നാശമായി. അപ്പം അങ്ങ് തോരുമായിരുന്നു. ഡോ എവിടാ? ഇല്ല, അപ്പം പിടിച്ചിട്ട് പറയാം. എന്നാ കൊ ആ കൊത്തുന്നുണ്ടോ? വിഴി വിഴ എടുത്തോണ്ട് പോകുന്നില്ല. ആ പറയാം, ആ പറയാം പറയാം. മോനോടെ ഇരുന്നോ? ഏ അടിച്ചോ? നിൽക്കാൻ വരും. എന്താ അവിടെ എന്താ അവിടെ പോയോ? പോയോടാ ജാപ്പുവേ? പോയെന്ന് തോന്നുന്നില്ല, അനക്കമില്ല. പോയോ മീൻ?
പോയാ അറിയാം.
അനക്കമൊന്നുമില്ലല്ലോ.
ആ അങ്ങോട്ട് പോയി.
ഏ എന്തി
അടിക്കാത്ത പൂള്
പുളിയാണോ? പുളിയാണോ? പുളി കൂരലാണ്, മുട്ടൻ കൂരൽ.
എന്നാ അമ്മേ, ഇത് ഉടക്കത്തുന്നില്ലേന്നെ പിടിച്ചാൻ കൂടി.
അയ്യോ, അവനെ മുട്ട തരുമല്ലോ കേട്ടോ, ഭയങ്കര അടക്കേ ചാടിപ്പോ. ആയി, ഇപ്പം ഞങ്ങൾ രാവിലെ വെളുപ്പിന് പോകുന്നത് കേട്ടോ. ഒരു എട്ടെട്ടരയൊക്കെ ആയി, എട്ടര ഒമ്പത് മണിയാകുന്നു രാവിലെ പോകുന്നു. ഇന്നലെ രാത്രി മുള്ള തീറ്റയല്ലേ ഇട്ട് അരച്ചാക്ക് തീറ്റയോട് ഇട്ടിട്ടുണ്ട്. അപ്പം വെള്ളം ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം വെള്ളം ഒന്നുകൂടെ ഒന്ന് ചെറിയ ഒഴുക്കായിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഇത്ര തീറ്റ ആവത്തില്ല. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, ഇന്നൂടെ നോക്കാം. അതുകൊണ്ട് നേരത്തെ ഇങ്ങ് പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും എറിയാം. ചിലപ്പോൾ രാത്രിയിൽ തീറ്റ കിടക്കുമ്പോൾ ഇമാർ ഇവിടെയൊക്കെ വന്ന് നിൽക്കും അവിടെ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഒരുത്തൻ രാവിലെ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. അപ്പോൾ ബാ, അപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും മീൻ അടിക്കുമോ നോക്കട്ടെ. അപ്പോൾ രാവിലെ വന്നെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കട്ടെ. ഓക്കെ, മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കും. നമ്മുടെ കാർബോഹൈഡ്രേറ്റ് കേട്ടോ, മറ്റേ കട്ടിയായിട്ട് കുഴച്ചെടുക്കും. മൈദ കൂട്ടി വെള്ളം നല്ല ഒഴുക്കുണ്ട്. പിന്നെ നീരാളി ഇടുന്നില്ല, കാരണം ചെറിയ മീനുള്ള ഇടുന്നില്ല നമ്മൾ. ചെറിയ മീനെ തൂളി വേണ്ട, തൂളി ഇതേലും പിടിക്കും. എന്നാലും നമ്മൾ വലിയ മീനെ മാത്രം പ്രതീക്ഷയായിരുന്നു. അത്രയും തീറ്റി ഇന്നലെ മറിച്ചല്ലേ. അപ്പം അതിനെന്തിനും കിട്ടിയേ പ്രയാ നമുക്ക് നടക്കത്തുള്ളൂ. ഇന്ന് കിട്ടി നഷ്ടമാണ്. നാളെ ചിലപ്പം മഴ കൂടുതലാണെന്നാണ് പറയുന്നത്. പിന്നെല്ലാം നമ്മളൊരു നാല് ഹുണ്ടേൽ ഇതാണ് ഫ്ലൂറോകാർബൺ ലൈനാണ് നല്ല വലിയ ഹുക്ക് കെട്ടിയേക്കുന്നത്. രാവിലെ കൊതുകിൻ്റെ ശല്യം, കൊതുക് തിരി സാമ്പ്രാണി എല്ലാം കൂടെ. അപ്പം നല്ല മണോ, കൊതുകിരിയുടെ മണം അടിക്കും. ഇവന് മണം പിടിക്കാൻ പറ്റത്തില്ല. നല്ല നല്ല മണമുണ്ട്, കൊതുകും ഓടും. ഇച്ചിരി വലിപ്പത്തില്ല തീറ്റ ഇടുന്നുണ്ട്. വലിയ രൂപമൊക്കെ എന്നാൽ ഞാൻ മരടുത്ത് വിഴുങ്ങിക്കോളും. പിന്നെ ഈ ഹുക്ക് ഇടുന്നോണ്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സായി പോകത്തില്ല മീൻ. നമുക്ക് ആ വലിയ മീനെല്ലാം അടിച്ച് ഇതല്ല അടിച്ച കേട്ടോ. മറ്റേ നീരാളി അടിച്ച് ഇവിടം വരെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പൊട്ടിച്ചുകൊണ്ട് പോയി. നീരാളി ചൂണ്ട നൂർക്കുവോ അല്ല കുടഞ്ഞ് കളയൊക്കെ ചെയ്യും. ഇതാകുമ്പോൾ കയറിയാൽ പിന്നെ അവന് ഊരാൻ പറ്റത്തില്ല.
ഇത് വളച്ചെടുത്ത്
ആ നിനക്ക് ഇപ്പോൾ ഇടണ്ട, നിനക്ക് ഞാൻ ഇതൊന്ന് എറിഞ്ഞിട്ടല്ലേ എറിയട്ടെ. അവൻ രാവിലെ ചൂണ്ട നോക്കിയുണ്ട് മാറ.
ഇപ്പൊ അച്ചാച്ചി കുടുങ്ങും.
ഏ നീ ഇപ്പം ഇടണ്ട, ഇച്ചിരി കഴിയട്ടെ.
അച്ചാച്ചന് ചൂണ്ട് കുടുങ്ങിയത്
ഞാനിതെല്ലാം എറിഞ്ഞിട്ടിട്ട് സമാധാനമായിട്ടിരിക്കുമ്പോൾ പോയിട്ടോ കേട്ടോ. പറഞ്ഞ് മനസ്സിലായോ? അല്ല ഇപ്പം വീട്ടിൽ കൊണ്ട് ഞാൻ വിടും. അല്ല ഒന്നും കഴിക്കുകയും വേണ്ട, കുടിക്കുകയും വേണ്ട. എന്നെക്കാളും വലിയ ഭ്രാന്താവന്. നേരെ ഇങ്ങ് പോന്നാൽ മതി. ഞാൻ പിന്നെ നിർബന്ധിച്ച് കുളിപ്പിച്ച് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി. അല്ല അതൊന്നും പുള്ളിക്കാവുന്നൊരു വിഷയം അല്ലെങ്കിൽ വന്നാൽ മതി ഇവിടോട്ട്. ഇല്ലേടാ. അപ്പോൾ വേറെ പ്രശ്നം പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പോൾ ഫോണി ഫോണിക്കളിയില്ല, കുറവാണ്. ഇവിടെ ഇപ്പം എടുത്തോണ്ട് വന്നാൽ ഞാനിപ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി ഫോണിപ്പോൾ എടുത്തോണ്ട് വരേണ്ട അവസ്ഥയാണ്. കാരണം ഇവന് ഫോൺ തൊടുന്നില്ല. പക്ഷേ ആ വെയിൽ കൊല്ലം അവിടെ പോയി നിന്ന് കൊള്ളും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഫോൺ എടുത്തോണ്ട് വന്നേക്കാം. കാരണം ഇന്ന് വെയിലത്ത് വിടത്തില്ല, ഇവിടെ നിന്ന് കളിച്ചോളാം. ഏതൊക്കെ രീതി
തൂങ്ങി കിടക്കുന്നു.
മാറാ.
അത് കുത്തി കുത്തി തീ കേട്ടു.
ഡ്രാഗിൻ്റെ കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരും കാർ പിടിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഡ്രാഗ് കറക്റ്റായിരിക്കണം. ഡ്രാഗ് കറക്റ്റ് അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. മീനും പോകും, സ്റ്റിക്കും പോകും. ഓക്കെ, മീനടിക്കുന്നു. അപ്പോൾ ഇനി ഒന്നെണ്ണം നമ്മൾ എറിയാണ്ട് സ്റ്റിക്ക് വരെ എറിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എറിയട്ടെ, എല്ലാ ദിവസവും കാണിക്കുന്നല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. മഴ തുടങ്ങി കേട്ടോ. ഇന്ന് നേരത്തെ തുടങ്ങി, രണ്ടരയൊക്കെ ആയപ്പോഴേ തുടങ്ങി. ഇനി ടി വി പറഞ്ഞ കേട്ടോ, രണ്ടു മൂന്ന് ദിവസത്തേക്ക് മുട്ട മഴയാണെന്ന് പറയുന്നത്. അപ്പോഴാ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പോ. ആ എറിഞ്ഞിട്ടേക്കാം. തീറ്റി തീറ്റി ഓർത്തിട്ടേക്കാം. അടിക്കുന്ന അടിക്കട്ടെ, എന്തായാലും വന്നു പോയില്ലേ. ഇന്നും കൂടെ എന്തായാലും നോക്കാം. ചെറിയ തൂളി ഇഷ്ടം പോലുണ്ട്. തൂളി കൊത്തിപ്പറി. ഞാൻ നീരാളി ഇടാത്തതിൻ്റെ കാര്യമാണ്. തൂളി മാത്രമേ അതിൽ ആദ്യം ഉടക്കും. മഴ പെയ്ത്, നല്ല മഴ. അത് ആലിപ്പഴം എന്റെ കല്ല് പോലെ ഉണ്ടൊക്കെ വീഴുന്നുണ്ടല്ലോ. ദൈവമേ, ആ സൈഡിലെങ്ങാണ്ട് പെയ്ത് വരും കേട്ടോ. ഇവിടെ പകുതി സ്ഥലത്തില്ല മഴ. ആറിൻ്റെ അപ്പുറത്തോട്ടേ ഉള്ളൂ മഴ, ഇങ്ങോട്ട് വീഴുന്നില്ല. അടിച്ച് കയറ്റി വരുമായിരിക്കും. കല്ല് പോലെ വീള വെള്ളത്തോട്ട് വീഴുന്നത്. ചുമ്മാ എല്ലാവരും വരാൻ. ഇന്നലെ ടി വി ന്യൂസ് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ എല്ലാ പത്തനംതിട്ട സൈഡൊക്കെ എല്ലാം അലേർട്ടാണ്. നമ്മൾ ആലപ്പുഴയെന്ന് പറഞ്ഞാലും പത്തനംതിട്ടയുടെ അല്ല, ആലപ്പുഴയുടെ എൻഡ് ഭാഗം പത്തനംതിട്ട ഏറിയായിട്ട് തന്നെ വരും. ആലപ്പുഴ ജില്ലയൊക്കെ കാര്യം ശരിയാ, ഇങ്ങറ്റോ അതിൻ്റെ പത്തനംതിട്ട പറഞ്ഞാൽ നമുക്കും പണി കിട്ടും. അവിടെ കിടക്കട്ടെ. ഭയങ്കര മഴയുണ്ടോ. ചൂണ്ടയിടുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കും, എന്നാൽ അത് ആസ്വദിക്കുന്നവർക്ക് നല്ല രസമുള്ള. നമുക്കിതൊക്കെ പിന്നെ മഴയും ഇതുമൊക്കെ ഭയങ്കര രസമാണ്. എല്ലാവർക്കും അതുപോലെ രസിക്കണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ ഭ്രാന്തല്ലേ.
വാടാ തൂളി പിടിക്കാം, വാ വാ ചേട്ടാ തൂളി പിടിക്കാം, വാ. തൂളി വന്നിട്ടുണ്ട്, തൂളി വന്നു. എന്നാ എടുത്തിട്ടാ. ഓ നീ ചൂണ്ട കിട്ടു പോ. അല്ലേ വാടാ, സഹായിക്കടേ, പടപടയെന്ന് പിടിക്കാം വാ. ഞങ്ങൾ കുറച്ച് തൂളി പിടിക്കട്ടെ, മറ്റന്മാരപ്പോഴത്തേക്കിനും അടിക്കുമായിരിക്കും. അതല്ലാണ്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. കരിമീനാ ഏതാണ്ട് വലിച്ചോണ്ട് ഓടുന്നു. അങ്ങനെ അവനെ എന്നെ ഇടയിൽ ഇതെവിടെ പോയോ? ആമയോ? ഓ ആമ, ആമയുണ്ട്. ആമച്ചാർ ചൂണ്ടയിലുടക്കി വന്ന പൊക്കോ. ഓ ഏറിയെല്ലാം കണ്ടു നോക്കിയത് മേലെ ഇനി ചൂണ്ട പിടിച്ചാണ്ടല്ലോ എൻ്റെ സ്വഭാവം വേട്ടാവളിയാ. എന്താണത് കട്ടപ്പെട്ട് കരിമീൻ കൊണ്ട് കേട്ടാണ്ട് എൻ്റെ രണ്ട് ചൂണ്ടയും പൊട്ടിച്ച് എല്ലാം നശിപ്പിച്ച്. കുറേയുടെയൊക്കെ പഴുതി. ആ കൊച്ചപ്പനെയും കൊച്ചുമോനെയും കൂടെ പറഞ്ഞു വിട്ടാൽ എന്തായാലും നന്നായി. അല്ല അവനിവിടെ നനഞ്ഞേനെ. അവരെ ആ പരുവത്തിന് ഞാൻ ഓടിച്ചു വിട്ടന്നത് കഴിക്കാൻ പോയിന്. ഞാൻ പറഞ്ഞു അവനിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടാന്ന്. എനിക്കറിയാം എന്ത് മഴക്കോളുണ്ട്. ഇന്നലെ പുള്ളി നനഞ്ഞ് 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 കഴിഞ്ഞ് പിള്ളേർക്കൊക്കെ പനി വന്നു കഴിഞ്ഞാൽ പണിയാണ്. പിന്നെ നമ്മൾ ആശുപത്രി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. സംഭവം രസമൊക്കെയാണ്. അല്ല അസുഖം പിടിച്ചാലേ നമ്മുടെ കാര്യമൊന്നും നടക്കത്തില്ല. അനിയന്മാരിവിടെ കിടക്കട്ടെ, എറിഞ്ഞിട്ടാണ് മാറിയിരിക്കും അടിക്കുന്ന. ഓക്കെ, ഞാൻ ഈ മഴയത്ത് ഇങ്ങനെ നിൽക്കാം. എന്നും മഴയാ, മഴയെ മൊത്തം മഴയാ വീഡിയോക്കകത്ത് ഇപ്പോൾ അല്ലേ. എപ്പോഴും മഴ കാണിക്കുമ്പോൾ ചിലപ്പം ബോറാവും. അക്കരെയൊക്കെ ആൾക്കാർ ഓടി, ചപ്പിനിടയിൽ ഇരുന്നവരൊക്കെ ഓടി, ഇനി മുളയ്ക്കകത്ത് പോയി കയറി. അന്ന് ഒരുപാട് പേരുണ്ട് അവിടെ. നമ്മളിവിടെ മീനൊക്കെ അടിച്ചപ്പോഴത്തേക്കിന് ആൾക്കാരെല്ലാം മീൻ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് വന്നു. വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ ഒത്തിരി പേര്. പക്ഷെ അവിടെ കിട്ടുന്നില്ല മീനെ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അനക്കമായാലും ആവിയില്ല.
ഓ ഭയങ്കര മഴ. മഴ കഴിയുമ്പോൾ ചിലപ്പോൾ കഴിച്ചുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടും കേട്ടോ. തൂളിയൊക്കെ നല്ല തീറ്റ ഒരുപാട് കിടപ്പുണ്ട് അവിടെ. ഞാനത് ഇത്രയും തീറ്റ ഇട്ടിട്ട് മീൻ എടുക്കാത്ത. നമ്മുടെ രണ്ട് ദിവസം മുമ്പ് വലക്കാരുണ്ടായിരുന്നു, നല്ലതായിട്ട് വലക്കാരെല്ലാം വന്ന് വട്ട വലക്കെ ഇവിടെ എല്ലാം വല ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ചിലപ്പം പേടിച്ച് പോകാനും മതി, അതൊന്നും അറിയത്തില്ല. ഓ ഭയങ്കര മഴയാണല്ലോ, തീർ മഴ. ഇപ്പം വല്ല മീൻ അടിക്കാനല്ല അതായിരിക്കും. ഒരു മഴ അങ്ങോട്ട് പോയിട്ട് തോർന്നതേ ഉള്ളൂ കേട്ടോ. അടുത്താണ്ട് മുട്ട മഴ വരുന്നു, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ചോടാനേ വഴിയുള്ളൂ. ഇവിടെ നിന്നിപ്പോൾ ഭയങ്കര കാറ്റും മഴയും വരും. എന്നാ കോളായത് വൈ, ഭയങ്കര കോൾ. ഇത് ഭയങ്കര കാറ്റായിരിക്കും കേട്ടോ. ഇവിടെ രക്ഷപ്പെടുന്നതായിരിക്കും നല്ലത്. ഭയങ്കര കാറ്റും മഴ. മൊത്തം കറുത്ത് മൂന്നേ മുക്കാലായതേ ഉള്ളൂ. മൂന്നേ മുക്കാൽ നാല് മണിയാകുന്നേ ഉള്ളൂ. നോക്കട്ടെ കേട്ടോ, ഇനി ഒരു രക്ഷയില്ല. എന്താ ഇതുവരെ ഒന്നും അടിച്ചില്ല, വെറുതെ നമ്മൾ നോക്കിയിരുന്ന് സമയം പോയി. രാവിലെ എട്ടരയ്ക്ക് വന്ന ഇതാ അവസ്ഥ. കുറച്ച് തൂളി കിട്ടി, അല്ലാതെ ഒരു കുന്തവും ഇല്ല. ഭയങ്കര കാറ്റ്.